നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരത്തിന് ശേഷം പാകിസ്ഥാൻ നടത്തിയ യുദ്ധപ്രഖ്യാപനവും അതിൽ പങ്കെടുത്ത ആയുധങ്ങളും പരിശോധിക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട ആയുധം തുർക്കിയുടേതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. തുർക്കിയിലെ ഒരു company acid guard Sangar company develop ചെയ്ത സൻഗർ ഡ്രോണാണ് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. 45 കിലോഗ്രാം വരെ ഭാരം, 5 കിലോമീറ്റർ ദൂരത്തിൽ യാത്ര ചെയ്യാൻ കഴിവുള്ള 140 സെൻറ്റിമീറ്റർ നീളമുള്ള ഈ ഡ്രോണിൻ്റെ പ്രത്യേകത റിമോട്ട് കൺട്രോളായിട്ടും ഓട്ടോ പൈലറ്റ് ആയിട്ടും ഓട്ടിക്കാൻ പറ്റും. അതായത് പൈലറ്റ് ഇല്ലാത്ത വിമാനം ഇതാണ് ഇതിനെപ്പറ്റി പറയുന്നത്. അത് നിശ്ചിത സ്ഥലത്ത് കൃത്യമായിട്ട് അതിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കത്തക്ക രീതിയിൽ തുർക്കി ഡെവലപ്പ് ചെയ്ത ഒരു ഡ്രോണാണിത്. ഇന്ന് ഏറ്റവും കൂടുതൽ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ഡ്രോണുകളാണ്. ഈ ഡ്രോണുകൾ ആരും ശ്രദ്ധിക്കാതെ താഴ്ന്നു പറക്കാനും എവിടെയാണോ ലക്ഷ്യം കൊണ്ടുപോയി ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാക്കാനും അവർക്ക് കഴിയുമെന്നുള്ളതാണ് ഈ ആയുധത്തിൻ്റെ പ്രത്യേകത. ഈ ഡ്രോൺ ആണ് ഇന്ത്യയിൽ ഏറ്റവും അധികം പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഫസ്റ്റ് ഡേ തന്നെ 400 ഡ്രോണുകളാണെങ്കിൽ ഇന്നലെ ഏകദേശം 500-600 ഡ്രോണുകൾ ഉപയോഗിച്ചു എന്നുള്ള കണക്കാണ് വന്നിരിക്കുന്നത്. ഏകദേശം 1000-ഓളം ഡ്രോണുകൾ തന്നെ ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ചിരിക്കുന്നു. ഇത് കൊടുത്തിരിക്കുന്നത് തുർക്കിയാണ്. നമുക്കറിയാം, തുർക്കി യൂറോപ്യൻ കൺട്രിയാണ്. ആ രാജ്യത്ത് പിന്നെ മുസ്ലിം കൺട്രിയാണ്. യൂറോപ്പിലെ ഏക മുസ്ലിം കൺട്രി എന്ന് പറയുന്നത് തുർക്കിയായിരിക്കും തോന്നുന്നു. അവിടെ ശക്തമായ സാമ്പത്തിക അടിത്തറയുള്ള ഒരു രാജ്യമാണ് തുർക്കി. GDP നിരക്കാണ് 16ആണ്. അതേപോലെ PPP നിരക്കാണ് 5ാമത്തെയാണ്. പട്ടിണിയില്ലാത്ത രാജ്യമാണ് ഈ സ്ഥലം എന്ന് പറയാൻ പറ്റും. ഈ അടുത്ത കാലത്ത് സരിനും സൗമ്യയും നമ്മുടെ BJC കോൺഗ്രസിൻ്റെ IT സെല്ലിൻ മേധാവിയായിരുന്ന സരിൻ രാജിവെച്ച് ഈ അടുത്ത കാലത്താണ് കോൺഗ്രസിൽ നിന്ന് CPM ചേർന്നത്. CPM-ൽ ഇപ്പോൾ ഒരു അദ്ദേഹത്തിനൊരു വലിയ 80,000 രൂപ സാലറി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ നിയമിക്കാൻ പോവുകയാണ്. ഈ സന്ദർഭത്തിൽ അദ്ദേഹം ഇതിനിടയിൽ തുർക്കി പോയിരുന്നു. ഈ തുർക്കി പോയതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഇപ്പോൾ പറയാറായിട്ടില്ലെങ്കിലും ചില കാര്യങ്ങൾ പുറത്തു വരികയാണ്. പിണറായി വിജയനും തുർക്കിയുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. നേരത്തെ പിണറായി വിജയൻ വിദേശയാത്ര ചെയ്തപ്പോൾ ഇവിടെയും പോയി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ സ്ഥിരമായി തുർക്കിയിൽ പോകാറുണ്ട്. എന്താണ് അതിന് കാരണം? പല രാജ്യങ്ങളിലും പിണറായി വിജയന് നിക്ഷേപങ്ങളുണ്ട്. കള്ളപ്പണം നിക്ഷേപിച്ചിട്ടുള്ളത് പല രാജ്യങ്ങളിലായിട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് തൻ്റേതായ ഒരു കോൺട്രിബ്യൂഷൻ തുർക്കിക്ക് കൊടുത്തിട്ടുണ്ട്. 2023 മെയ് മാസത്തിൽ ഒരു ഭൂകമ്പമുണ്ടായപ്പോൾ തുർക്കിക്ക് സ്വന്തമായിട്ട് സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും ഈ കൊച്ചു കേരളത്തിൽ നിന്നാണ് 10 കോടി രൂപ കൊടുത്തത്. 2 ലക്ഷ്യമായിരുന്നു. ഒന്ന്, കേരളത്തിലെ മുസ്ലിം വോട്ട് കൂടെ നിർത്തുക, രണ്ട് രാജ്യത്ത് തൻ്റെ സ്വാധീനം ഉറപ്പിക്കുക. സ്ഥിരമായി മകൻ വന്നു പോകുന്നു എന്ന് പറയുന്ന, അല്ലെ മകൾക്ക് അവിടെ ബിസിനസ് ഉണ്ടെന്ന് പറയുന്ന, ഇത് പൂർണ്ണമായിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കെതിരെ ബോധ്യപ്പെട്ടില്ല. പക്ഷേ എന്നിരുന്നാലും കേട്ടറിവുള്ള കാര്യങ്ങൾ പലതും സത്യമാവാറുണ്ട്. എൻ്റെ അടുത്ത് ധാരാളം തെളിവുകളുണ്ടായിരുന്നു. അന്ന് അതിൽ ആ തെളിവുകളെല്ലാം പോലീസ് കടത്തിക്കൊണ്ടുപോയതാണ്. ക്രൈമിൻ്റെ ഓഫീസ് കള്ളക്കേസിൽ കുടുക്കി എന്നെ എറണാകുളത്തെ ഓഫീസിൽ നിന്നും ഈ രേഖകളെല്ലാം കടത്തിക്കൊണ്ടുവരുന്നു. പിണറായി വിജയനെ പല വിദേശ രാഷ്ട്രങ്ങളിലുമായിട്ട് 25,000 കോടി രൂപയിൽ മേതെ കള്ളപ്പണ നിക്ഷേപമുണ്ടെന്ന് ഞാനാണ് പുറത്തു കൊണ്ടുവന്നത്. പിന്നീട് സ്വപ്ന സുരേഷ് അത് സ്ഥിരീകരിച്ചു. പല രാജ്യങ്ങളിലും ഈ കള്ളപ്പണമുണ്ട്, ഇവിടെ നിന്ന് തട്ടിപ്പ് നടത്തി ഉണ്ടാക്കിയ പണമെല്ലാം പല സ്ഥലത്തും നിക്ഷേപിച്ചിരിക്കുകയാണ്. അത് കാവൽക്കാരായി നിൽക്കുന്നത് മകളും മകനുമാണ്. മകനാണ് മെയിനായിട്ട് ഇത്ര കള്ളപ്പണ നിക്ഷേപങ്ങളുടെ ആള്. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയാനല്ല നമ്മൾ പറയുന്നത്. ഈ 10 കോടി രൂപ കൊടുത്ത പിണറായി വിജയൻ്റെ പണം കൂടി ഈ പറയുന്ന തുർക്കിക്ക് കിട്ടിയിട്ടാണ്, ഒരു അംശം അതിലെങ്കിലും ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ആ ആയുധങ്ങളാണ് ഇന്ന് ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി ഏറ്റവും അധികം ഉപയോഗിക്കുന്നത്. പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ സഹായി എന്ന് പറയുന്നത് ഇപ്പോൾ തുർക്കിയാണ്. രണ്ടാമത്തെ രാജ്യം ചൈനയാണെങ്കിൽ ചൈന ഈ യുദ്ധവുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ആ യുദ്ധം അവർക്ക് മുന്നോട്ട് പോകുന്നതിന് താല്പര്യമില്ലാത്തതിന് കാരണം അവർ കൃത്യമായി രാജ്യം പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ വരുമ്പോൾ അത് രാജ്യത്തിൻ്റെ വികസനത്തെ ബാധിക്കുമെന്നാണ് ചൈന കരുതുന്നത്. അതേപോലെ തന്നെ ഇന്ത്യയുടെ സ്ഥിതിയും, ഇന്ത്യ ഇങ്ങനെ ഒരു യുദ്ധത്തിന് താല്പര്യമില്ല എങ്കിലും തീർച്ചയായിട്ടും രാജ്യരക്ഷയുടെ ഭാഗമായി തങ്ങളുടെ പൗരന്മാർ കൊല്ലപ്പെടുമ്പോൾ അതിന് കാരണക്കാരായ ഭീകരരെ കൊല്ലേണ്ട ഉത്തരവാദിത്തം ഇന്ത്യക്കുണ്ട്. അതാണ് ഇന്ത്യ നടപ്പിലാക്കിയത്. യഥാർത്ഥത്തിൽ ഇന്ത്യക്കും ഒരു യുദ്ധത്തിന് താല്പര്യമില്ല. എന്നാൽ പാകിസ്ഥാൻ അങ്ങനെയല്ല. പാകിസ്ഥാൻ ഗതി കെട്ടിരിക്കുകയാണ്. ഈ ഇവിടെ ഭീകരാക്രമണം നടക്കുമ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി തുർക്കിയിലായിരുന്നു എന്നുള്ളത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഷഹബാദ് ഷെറീഫ് അവിടെ തുർക്കി പ്രസിഡന്റുമായി കൂടെ നിൽക്കുന്ന ഫോട്ടോയും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും തുർക്കി എന്ന് പറയുന്നത് നമ്മൾ എല്ലാ കാലത്തും കേൾക്കുന്ന ഒരു നാമമാണ്. എന്നും തുർക്കി വലിയ പേരും പ്രശസ്തിയുമുള്ള സ്ഥലമാണ്. തുർക്കികൾ എന്ന് പലപ്പോഴും നമ്മൾ പല നേതാക്കന്മാരെയും പറയാറുണ്ട്. അങ്ങനെ എതിർപ്പുകളുള്ള, എപ്പോഴും എതിർ ശബ്ദങ്ങളുള്ള ഒരു രാജ്യമാണ് തുർക്കി. വേറിട്ട ശബ്ദമുള്ള അവിടെ ഒരു മുസ്ലിം രാഷ്ട്രമായിട്ടാണ് ഇപ്പോൾ കൃത്യമായി അറിയുന്നത്. ആ സമ്പന്നമായ മുസ്ലിം രാഷ്ട്രത്തിന് ആരുടെയും സഹായം ആവശ്യമില്ല. ഇന്ത്യയിൽ ഹിന്ദു മതത്തെ തകർക്കുക, ഹിന്ദു മതമാണ് ഇവിടെ ഇന്ത്യയിലുള്ളത്. ഇന്ത്യയെ തകർത്ത് തരിപ്പണമാക്കിയതൊരു മുസ്ലിം രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യം കൂടി തുർക്കിക്കുണ്ട്. അതിന് അകമഴിഞ്ഞ സമ്പന്ന രാഷ്ട്രമായ തുർക്കികൾ ആവശ്യത്തിലധികം ഡ്രോണുകളും അതേപോലെയുള്ള ആയുധങ്ങളും പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കൃത്യമായി പറയുകയാണെങ്കിൽ ഇപ്പോൾ സോഫിയ ഖുറേഷി കൃത്യമായി തന്നെ തൻ്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇന്ത്യയിൽ പ്രയോഗിച്ചിട്ടുള്ള ഈ സൻഗർ ഡ്രോൺ തുർക്കിയുടേതാണ്. അത് ഫോറൻസിക് ലാബിൽ പോയി പരിശോധിച്ചപ്പോൾ കൃത്യമായി തുർക്കിയിൽ നിർമ്മിച്ച ഈ ഡ്രോണുകളാണ് ഇതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഈ ഡ്രോണുകൾ നിർമ്മിച്ചതിൻ്റെ പിന്നിൽ നമ്മുടെ പിണറായി വിജയൻ്റെ പണവുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കേരളത്തിൽ ആശാവർക്കർമാർക്ക് പൈസ ഒന്നും കൊടുക്കാനില്ലെങ്കിലും, അതിലെ പാവപ്പെട്ട പലർക്കും പൈസ കൊടുക്കാനില്ലെങ്കിലും, സരിന് 80,000 രൂപ കൊടുക്കാനും KV തോമസിന് 50 ലക്ഷം കൊടുക്കാനും അതേപോലെ PSC മെമ്പർമാർക്ക് ഓരോ മാസം 5 ലക്ഷം വീതം സാലറി കൊടുക്കാനൊക്കെ പിണറായി വിജയന് ആവശ്യത്തിലധികം പണമുണ്ട്. എന്നാൽ ആശാ വർക്കർമാർക്ക് 5 പൈസ കൊടുക്കാനില്ല സമയത്താണ് ഇവിടെ നിന്ന് പണം 10 കോടി രൂപ മറ്റൊരു രാജ്യത്തിന് കൊടുത്ത് പിണറായി വിജയൻ വലിയ ആളാവാൻ ശ്രമിച്ചതിന് പിന്നിൽ ഉള്ള രഹസ്യങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും പിണറായി വിജയന് തുർക്കിയിൽ നിക്ഷേപമുണ്ടെന്നും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമുണ്ടെന്നുള്ള വാർത്ത ശരിയാണോ അല്ലയോ എന്നുള്ളത് പിണറായി വിജയൻ തന്നെയാണ് പറയേണ്ടത്. പക്ഷേ അത് അദ്ദേഹം എന്തുകൊണ്ടാണ് തുർക്കിക്ക് 10 കോടി കൊടുത്തത്? കേരളത്തിലെ ഇവിടെ മുണ്ടക്കൈ ദുരന്തത്തിൽ പോലും അദ്ദേഹം ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് പണം കൊടുക്കുന്നത്. അതും പിശുക്കി പിശുക്കി കുറേ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതൊക്കെ തന്നെ വളരെ സങ്കീർണമായ പ്രോസസ്സുമായിട്ട് പോവുകയാണ്. അങ്ങനെയുള്ള പിണറായി വിജയനാണ് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന, പാകിസ്ഥാനോടൊപ്പം കൂട്ടുചേർന്ന് നിൽക്കുന്ന, ഇന്ത്യയുടെ വലിയ ശത്രുവായി മാറിയ തുർക്കിയേക്ക് പണം കൊടുത്തത് എന്ന് ചിന്തിക്കുമ്പോൾ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. ആ തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് പിണറായി വിജയൻ സഹായം കൊടുത്തതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? അല്ലെങ്കിൽ പിണറായി വിജയൻ എന്തെങ്കിലും ഇവിടെ ഇന്ത്യയെ തകർക്കാൻ എന്തെങ്കിലും കാര്യം കിട്ടിയിട്ടുണ്ടോ? നമുക്കറിയില്ല, നമുക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ പിണറായി വിജയനെ പോലെ ഒരാൾ ഏത് വൃത്തികേടും കാണിക്കും. കള്ളക്കടത്ത് നടത്തി, നയതന്ത്ര ബാഗേജിലൂടെ കള്ളക്കടത്ത് നടത്തി. അതേപോലെ നമുക്കറിയാം കരിമണൽ കടത്തി. കരിമണൽ എന്ന് പറയുന്നതിൻ്റെ അകത്ത് യുറേനിയം അടക്കമുള്ള മോണോസൈറ്റ് അടക്കമുള്ള അണുവായുധം നിർമ്മിക്കാനുള്ള മെറ്റലുകൾ അതിനകത്തുണ്ട്, ധാതുക്കൾ അതിനകത്തുണ്ട്. ആ ഇതടക്കം ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോകുമ്പോൾ വിദേശത്ത് ഈ കടത്തി എന്നൊക്കെ പറയുന്നുണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ. അതൊക്കെ ശരിയാണോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കടത്തിയത്? ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. എന്തായാലും പിണറായി വിജയനും തുർക്കിയും തമ്മിലുള്ള ബന്ധം ചെറിയൊരു ബന്ധമായി കാണാൻ പറ്റില്ല. അതിൻ്റെ എന്തെങ്കിലും കോടാനുകോടി രൂപ അതിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ, വിദേശത്ത് കൊടുത്തിട്ടുണ്ടോ, ഇതൊക്കെ പരിശോധിക്കേണ്ടതാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ രാജ്യത്തോട് വലിയ താല്പര്യമുള്ള ഒരാളൊന്നല്ല. കാരണം അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് നയതന്ത്ര പാക്കേജിലൂടെയാണ്, രാജ്യത്തിനെതിരെയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്, ഡോളർ കടത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണെന്ന് നമുക്കറിയാം. ആ സന്ദർഭത്തിൽ പിണറായി വിജയനും ഈ തുർക്കിയുമായിട്ടുള്ള ബന്ധമെന്ത് എന്ന് പഠിക്കേണ്ടത് തന്നെയാണ്. തുർക്കിക്ക് എന്തുകൊണ്ടാണ് 10 കോടി കൊടുത്തത്? എന്തായാലും ഇന്ത്യയെ ആക്രമിച്ച ഡ്രോണുകൾ സമ്മാനിച്ച തുർക്കി, ആ തുർക്കിക്ക് ഇങ്ങനെയൊരു ഡ്രോൺ ഉണ്ടാക്കാൻ സഹായിച്ചുള്ള പിണറായി വിജയനും കൂടി ചേർന്ന് കൊടുത്ത പണമാണ് എന്ന് തീർത്ത് പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.